ഇജ്ജ് എവിടുക്കാ പോണ്? എന്നോട് എത്ര ദിവസമായി നമ്മൾ പറയുന്നത് ആ ഒരു ആശാരിനെ ഒന്ന് വിളിക്കാൻ.
ഒരു മനുഷ്യനെ കിട്ടാല്ല. ആരേലും വിളിച്ചു കഴിഞ്ഞാൽ ഓൽക്കൊന്നും പണി ഇല്ലാതെ പറയുന്നുണ്ട്, പക്ഷെ പണിക്കാരെ പോലെ കിട്ടാല്ല. ഞാൻ എന്താ ചെയ്യാ? ആരെ വിളിക്കാനാ?
അവിടെ ഒരു പണിക്ക് ആളെയും കിട്ടണില്ല. ആ ബംഗാളികൾക്കാണെന്ന് വെച്ചാൽ പണിയുടെ തിരക്കാരൻ അവർക്ക് അവരുടെ നാട്ടിലേക്ക് കൂടെ പോകാൻ പറ്റില്ല.
ആ തേടിയ വള്ളി കാലിച്ചിട്ട് ആ വരുന്നു, ആ വരുന്നു, ആ വരുന്നു. വിളിക്ക് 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 വിളിക്ക്.
ഓനെ കൂടെ വിളിച്ചാ.
വാ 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 വാ, വിളി വിളി വിളി.
കൃഷ്ണ, ഇജ്ജിങ്ങോട്ട് വന്നാ.
എന്താ ആചാര്യ?
ഇജ്ജിങ്ങോട്ട് വന്നാ.
ആചാര്യ നാളെ വരാം, നാളെ വരാം. ഇന്ന് പറ്റക്ക് വേറെ ചെറിയ പണിയുണ്ട്. ഞാൻ നാളെ വരാം, പറ്റൂലേ?
അല്ല, അജ്ജിങ്ങോട്ട് വന്നാ.
വല്ലാത്ത സ്വീപ്പായത്.
ബൈക്കണ്ട ബൈക്കണ്ട, ബൈക്കണ്ട ബൈക്കണ്ട, ബടി ബൈക്കണ്ട.
ആ അത് കുഴപ്പമില്ല, ഞാൻ ഇവിടെ നിന്നോളാം.
ഇജ്ജ് അധ്യാനം ഇങ്ങോട്ട് പണിക്ക് കയറിയിരുന്ന. ഇജ്ജ് അധ്യാനം ഇങ്ങോട്ട് വന്നു ഉള്ളിലേക്ക് കയറി.
അല്ല ഇല്ല, ഞാൻ ഇവിടെ നിന്നോളാം. എത്തി പോണം.
എന്തത്ര പൂശാണ് കുത്തനെ മണാണല്ലോ വരണ്. ബല്ലാത്ത ജാതി മണാണല്ലോ. ഏതത്ര?
അത് MH ആചാര്യ.
എന്തായാലും നല്ല ഉഷാറുള്ള സാധന. അന്നെ ഞമ്മള് വിളിച്ചതേ, ഇജ്ജ് പണ്ട് നമുക്കൊരു മേശ ഉണ്ടാക്കി തന്നെ, അതിന്റെ വലിപ്പം ഇങ്ങനെ അങ്ങോട്ടും കൂടി ആവില്ല, അത് ശരിയാക്കാനാ.
വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അതിന്റെ കാലിനൊരു ചെറിയ പ്രശ്നം.
വെലുപ്പ് നന്ന് നേരക്കിതിനേണ്, പക്ഷെ കുറെ കഴിഞ്ഞാൽ വെലുപ്പ് കേട് വരും. പിന്നെ കുറെ കഴിഞ്ഞാൽ കാലും കേട് വരും. ഇന്ന് ഞാൻ ഒന്ന് കേറി നോക്കട്ടെ, നിങ്ങളും കേടെന്താ അറിയാലോ.
കൃഷ്ണ, ഇപ്പോഴാ ഓർമ്മ വന്നത്, പോലും മുറീന്റെ വാതിൽ പൂട്ടിട്ട് പോയേക്കണ്. ആ അതിന്റെ താക്കോലൊക്കെ ഓളുടെ കയ്യില. ഇജ്ജ് നാളെ വന്നാ മതി. അല്ലേ, അന്റെ അടുത്ത് ഇനി അത്ര കുറച്ചും കൂടെ ബാക്കി ഉണ്ടാ. എന്താ അതിന്റെ പേര് പറഞ്ഞ്? എമ്മച്ച.
പാപ്പ അയാള് പൊയ്ക്കോട്ടെ.
എന്നാ ആചാര്യ ഞാൻ പോവാ.
പാപ്പ ആ അത്തറേ കുറച്ച് കഴിഞ്ഞാല് വല്ലാത്തൊരു വാസനയാവും. ഓൽ പൊയ്ക്കോട്ടെ.
അതെങ്ങനെ എനക്കറിയണ്? ഈ അത്രേ മേത്ത് തേമണതാ അതോ അടിക്കണതാ?
അതിനെന്താ സംശയം? അത് അടിക്കണ തന്നെയാണ്.